നമസ്കാരം. ഇന്നലെ ഡ്രൈവർ യദു മാധ്യമങ്ങളെ കണ്ടപ്പോൾ അല്പം വികാരാധീനനായി. വളരെ കൂസലില്ലാത്ത സംസാര രീതിയാണ് യദുവിൻ്റെ, നമുക്കൊക്കെ അറിയാം. ചോദിക്കാനുള്ളതിനൊക്കെ കൃത്യമായ ഉത്തരം പറയും. ഒരു പേടിയും ഒരു ഭയവുമില്ല. താൻ നേരിടുന്നത് ഒരു സർക്കാരിനെയാണ്, സി പി ഐ എം പോലൊരു ഫാസിസ്റ്റ് പാർട്ടിയാണ്, അതിൻ്റെ യുവ തുർക്കികളെയാണ്, തിരുവനന്തപുരം നഗരത്തിലെ മേയറെയാണ്, അന്തം കമ്മികളെയാണ്, ഒരു പരിധിവരെ സുഡാപ്പികളാണ് എന്നൊന്നും അദ്ദേഹം ഗൗനിക്കുന്നേയില്ല. തൻ്റെ അവസ്ഥ അങ്ങനെയായിരുന്നു, താൻ അതിൻ്റെ ഭാഗമായി ഉണ്ടായ സംഭവങ്ങളിൽ പ്രതികരിക്കുന്നു, അത്രമേ ഉള്ളൂ യദുവിൻ്റെ കാര്യം. വളരെ കൃത്യതയോടെ, വ്യക്തതയോടെ, ശക്തിയോടെയാണ് യദുവിൻ്റെ മുമ്പോട്ടുള്ള പോക്ക്. എല്ലാ ചാനലുകളിലും അഭിമുഖം വരുന്നു, ഓൺലൈൻ ചാനലുകൾക്ക് അഭിമുഖം വരുന്നു, അതുപോലെ തന്നെ അന്തിച്ചർച്ചകളിൽ പങ്കെടുക്കുന്നു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും യദു കേരളത്തിലെ ഒരു താൽക്കാലിക ഹീറോയായി മാറി. എത്ര കാലം ഈ ഹീറോ പരിവേഷം നിലനിർത്താൻ നമ്മുടെ മാധ്യമങ്ങൾ സഹായിക്കുമെന്നറിയില്ല. കാരണം മാധ്യമങ്ങൾക്ക് കൃത്യമായ അജണ്ടയുണ്ട്. സാക്ഷാൽ പിണറായി നേരിട്ടിറങ്ങുമ്പോൾ പലപ്പോഴും പലർക്കും തിരുത്തേണ്ടി വരും. ഇതിനിടയിൽ ഇന്നലെ യാദൃച്ഛികമായി മാധ്യമങ്ങളെ കാണേണ്ടി വരുന്നു യദുവിന്. കോടതിയിൽ ഒരു ഹർജി കൊടുക്കാൻ പോയതാണ്. താൻ കൊടുത്ത പരാതിയിൽ പോലീസ് കേസെടുക്കുന്നില്ല, അതുകൊണ്ട് കേസെടുക്കാൻ പോലീസിനോട് പറയണം എന്ന ഒരു സി എം പി സമർപ്പിക്കാൻ കോടതിയിൽ പോയതാണ്. സമർപ്പിച്ചതിന് ശേഷം പുറത്തിറങ്ങുമ്പോൾ യദുവിൻ്റെ അഭിഭാഷകൻ നോക്കി നിൽക്കവേ മാധ്യമങ്ങൾ ചോദ്യം ചോദിക്കുന്നു. യദു പതിവ് പോലെ കൂസലില്ലാതെ ഉത്തരം പറയുന്നു. എന്നാൽ യദുവിനെ തോൽപ്പിക്കുക, കള്ളം പറഞ്ഞ ആളാക്കി മാറ്റുക, ലൈംഗിക ചേഷ്ട കാട്ടുന്ന സ്ത്രീ വിരുദ്ധനാക്കി മാറ്റുക, ഒരു സാമൂഹ്യ വിരുദ്ധനാക്കി മാറ്റുക എന്ന അജണ്ടയോടെ കൈരളിയും ദേശാഭിമാനിയും അവരോട് ചേർന്ന് നിൽക്കുന്നവരുമായി ചില മാപ്രകൾ ബഹളം വെക്കുന്നു. സഹികെട്ട് യദു, ഇത് ഹരാസ്മെൻ്റാണ്, ശല്യം ചെയ്യലാണ്, എനിക്ക് നിങ്ങളുടെ എല്ലാ ചോദ്യത്തിനും ഇങ്ങനെ ഉത്തരം പറയേണ്ട കാര്യമില്ല എന്ന് പറയുന്ന ഒരു സാഹചര്യമുണ്ടായി.
ആ പരാതിയെ
നിങ്ങളൊരു പെണ്ണാണ്, ഞാൻ ഒരു ആണായതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ പറയുന്നത്.
അതല്ല യദു,
ഇനി നാളെ ഒരു കാലത്ത് നിങ്ങൾ അനാവശ്യം പറഞ്ഞെന്ന് പറഞ്ഞാൽ നിങ്ങൾ കേസ് കൊടുക്കൂലേ?
അല്ല യദു, അതിനകത്ത്
ഏത്
ഒരാ എനിക്ക് എനിക്ക് ഞാൻ ഇതിൻ്റെ ഇടയിൽ
നമ്മുടെ അല്ലല്ല നമ്മുടെ പറയട്ടെ, അല്ലല്ല പറയട്ടെ, നിങ്ങൾ
അല്ല, അതിൽ ആദ്യം ആദ്യം ആദ്യം
നിങ്ങളിങ്ങനെ ബുദ്ധിമുട്ടിക്കും
അല്ല ക്ലാരിറ്റി, അവർ മൂന്ന് ദിവസം മുമ്പാ പോസ്റ്റ് ഇട്ടത്.
ഇല്ല. ഞാൻ ഇങ്ങനെ കേൾക്കേണ്ട കാര്യമില്ല.
യദു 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 അവര്
ഇതിൽ
ന്യായമുള്ള എൻ്റെ അടുത്ത് കൂടെ നിൽക്കാതെ എന്നെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്,
യദു നമ്മളെ അത് യദു നിങ്ങളുടെ കൂടെ
ഇതിൽ
ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
നിൽക്കുന്നല്ലോ, നമുക്കൊരു വ്യക്തത
വ്യക്തത വരുത്താൻ വേണ്ടിയിട്ടാണ്
ഒരു
വേണ്ടേ?
നമ്മൾ ഒരു കാര്യം ചോദിക്കുന്നത്.
കാര്യമില്ല ചേച്ചി, എനിക്ക്
ഇതിൽ വ്യക്തത
നമ്മളൊരു വ്യക്തത
സംസാരിക്കാൻ എനിക്ക് വയ്യ, എനിക്ക്
വരുത്താൻ യദുവിന് താല്പര്യമില്ലെങ്കിൽ യദുവിന്റെ
യദു
എനിക്കിങ്ങനെ വയ്യ, എനിക്ക് വയ്യ.
വർത്തമാനം പറയേണ്ട കാര്യമില്ല.
നിങ്ങൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു കഴിഞ്ഞാൽ റോഷ്നിയെ ഞാൻ കണ്ടു, അനാവശ്യം പറഞ്ഞു, അപമര്യാദയിൽ പെരുമാറി, അത് വേണമെങ്കിൽ ഞാൻ സമ്മതിച്ചു തരാം.
അല്ല അങ്ങനെ സമ്മതിക്കണ്ടല്ലോ,
സമ്മതിച്ച് അങ്ങനെ
എനിക്കതാണ് പറയാനുള്ളത്.
അങ്ങനെ സമ്മതിക്കണ്ട,
പിന്നെ എന്താണ് നിങ്ങളെ
സമ്മതിച്ചു തരുന്ന വിഷയമല്ല ചോദിക്കുന്നത്.
അങ്ങനെ അല്ല അങ്ങനെ
ഉദ്ദേശം?
അങ്ങനെ
സമ്മതിക്കണ്ട.
എങ്ങനെയാണ്
സമ്മതിക്കുന്ന
നമ്മുടെ ചോദ്യം
ഒരാളെ
കാര്യമല്ലല്ലോ പറയുന്നത് നമ്മള്.
മനസ്സിലാതെ അങ്ങനല്ലല്ലോ, അങ്ങനല്ല, ഏതെങ്കിലും
ബുദ്ധിമുട്ടിക്കണേത്? നിങ്ങൾ ഏത് ചാനലാണ് ചേച്ചി? കൈരളിയാണോ? ഓ, അപ്പോൾ നിങ്ങൾ ഇത് പ്രതീക്ഷിക്കുന്ന ഇത് തന്നെ,
കൈരളിയാണ് എന്തേലും
അല്ലല്ല, ഇതിവിടെ അവർക്ക് മാത്രമല്ല, എല്ലാ
ഇത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്, ഇത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
കൈരളിയാണോ മീഡിയ വണ്ണാണോ?
ഇതാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ സഖാക്കൾ ആഘോഷമാക്കുന്നത്, ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഉത്തരം മുട്ടി യദുവെന്ന്. സഖാക്കളുടെ പല വനിതാ നേതാക്കൾക്കും ഇതിന് ഏഴ് അയൽപ്പക്കത്ത് പോലും സംസാരിക്കാൻ കഴിവില്ലെന്ന് ഓർക്കണം. ഒരു എഴുന്നൂറ്റി പത്ത് രൂപ മാത്രം ദിവസക്കൂലിക്ക് ജോലി ചെയ്യുന്ന ഒരു പാവപ്പെട്ട ഡ്രൈവറാണ്.
അയാൾ സ്വാഭാവികത കൊണ്ടാണ് ഇത്രയും പിടിച്ചു നിന്നത്. പക്ഷേ മാപ്രകൾ അവരുടെ കൃത്യമായ അജണ്ടയുടെ ഭാഗമായി വായിൽ മൈക്കിട്ട് കുത്തുമ്പോൾ സംയമനം പാലിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടാകും. മറ്റൊരാളാണെങ്കിൽ പൊട്ടിത്തെറിച്ചെന്ന് വരാം. നമ്മുടെ പി വി അൻവറൊക്കെ നമ്മൾ കാണുന്നതാണ്. ഇത് പോയിട്ട് ഇതിൻ്റെ അയൽപക്കത്തെ ഏതെങ്കിലും ഒരു ചോദ്യം ചോദിച്ചാൽ അപ്പോൾ പൊട്ടിത്തെറിക്കും. ചോദിച്ചാൽ ഇതാണ് അവരുടെ സമീപനം. പക്ഷേ കമ്മ്യൂണിസ്റ്റ് മാപ്രകൾക്ക് അങ്ങനെയല്ല. അവർ ചോദിച്ചുകൊണ്ടേയിരിക്കും, ശല്യം ചെയ്തുകൊണ്ടേയിരിക്കും. ആരെങ്കിലും തറുതല പറഞ്ഞാൽ, ആരെങ്കിലും ഉത്തരം പറയാതിരുന്നാൽ അപ്പോൾ തന്നെ അവർ തോറ്റു, ഞങ്ങൾ ജയിച്ചു എന്ന് ആഘോഷവും തുടങ്ങും. ഇവിടെ യദുവിന് അല്പം പതറിച്ചുണ്ടായി. പോലീസ് മുറയിലുള്ള ചോദ്യം ചെയ്യലിന് മറുപടി പറയാൻ മനസ്സില്ല എന്നൊരു നിഷേധാത്മക സമീപനമുണ്ടായി. അപ്പോഴേക്കും നേരെ അഭിഭാഷകൻ കളത്തിലിറങ്ങുകയാണ്. ഞാൻ അത്ഭുതപ്പെട്ടു. ആ അഭിഭാഷകൻ ചോദ്യങ്ങളോട് സമീപിച്ചതും അതിനുത്തരം പറഞ്ഞു ഞാൻ ശ്രദ്ധയോടെ കേട്ടിരിക്കുകയായിരുന്നു. വാസ്തവത്തിൽ ഈ അഭിഭാഷകൻ്റെ പേര് എന്തെന്ന് ഞാൻ ഒരുപാട് അന്വേഷിച്ചു, ഒരിടത്തും കണ്ടെത്തിയില്ല. നമ്മുടെ പത്രപ്രവർത്തകർക്ക് അഭിഭാഷകരോട് കട്ടക്കലിപ്പാണ്. അവർക്ക് ഒരു മൈലേജും ഉണ്ടാക്കാൻ അവർ സമ്മതിക്കില്ല. അവർക്ക് വാർത്ത വേണം. ഇപ്പോൾ യദു ഒരു ജനപ്രിയ സബ്ജക്റ്റ് ആയതുകൊണ്ട് യദുവിൻ്റെ അഭിഭാഷകൻ്റെ ബൈറ്റ് എടുത്തെന്നല്ലെങ്കിൽ അഭിഭാഷകരുടെ ബൈറ്റ് എടുക്കാൻ അവർക്ക് ഇഷ്ടമല്ല. നമ്മുടെ പത്രങ്ങളുടെ രീതി അത്. അതുകൊണ്ട് ഒരു പത്രത്തിലും ഈ അഭിഭാഷകൻ്റെ പേരില്ല. ഞാൻ ചാനലുകളൊക്കെ മാറി മാറി നോക്കി, ഒരിടത്തും പേരില്ല. എനിക്ക് എങ്ങനെയെങ്കിലും പേര് കണ്ടുപിടിക്കണം, കാരണം അത്ര മിടുക്കനാണ്, എനിക്ക് പരിചയവുമില്ല. ഞാൻ നോക്കുമ്പോൾ ഏഷ്യാനെറ്റ് ഇന്ന് ചർച്ച ചെയ്തിരിക്കുന്നത് ഈ വിഷയമാണ്. പക്ഷേ ആ ചർച്ചയിൽ അതിഥിയായി ഈ അഭിഭാഷകനില്ല. അതുകൊണ്ട് തന്നെ യദുവിൻ്റെ അഭിഭാഷകൻ ആര് എന്ന് ഗൂഗിളിൽ പരതി കണ്ടുപിടിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. ഞാനിപ്പോൾ യു കെയിലാണെന്ന് പ്രേക്ഷകരോട് പറഞ്ഞിട്ടുണ്ട്. ഞാനിത് തയ്യാറാക്കുന്നത് ഏതാണ്ട് പാതിരാത്രിയിലാണ്. ഇന്ത്യൻ സമയം ഒരു രാവിലെ രണ്ട് മണി മൂന്ന് മണി സമയത്താണ്. ഈ സമയത്ത് ആരോടും എനിക്ക് ചോദിക്കാൻ കഴിയില്ല. ഞാൻ ഞങ്ങളുടെ റിപ്പോർട്ടർമാരുടെ ഗ്രൂപ്പിൽ ചോദിച്ചു, ആരുടെയും ഉത്തരമില്ല. കാരണം അവരാരെങ്കിലും ഉണർന്നിരുന്നെങ്കിൽ കാണട്ടെ എന്ന് ചോദിച്ചു. ഒടുവിൽ ഞാൻ എൽ എൽ ബി പഠിച്ച ബാച്ചിൻ്റെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്, അതിൽ ചോദിച്ചപ്പോൾ ഒരു ഉത്തരം കിട്ടി, അശോക് പി നായർ എന്ന അഭിഭാഷകനാണെന്ന്. അങ്ങനെയാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് കണ്ടെത്തിയത്. ഈ അശോക് പി നായർ എന്ന അഭിഭാഷകൻ അക്ഷരാർത്ഥത്തിൽ അഭിനന്ദനം അർഹിക്കുന്ന ഒരു വക്കീൽ തന്നെയാണ്. കാരണം പാവപ്പെട്ട യദുവിനെ ഇല്ലാതാക്കാൻ നോക്കിയ മാപ്രകൾക്ക് കണക്കിന് കൊടുത്തു അശോക്. റോഷ്നയുടെ കേസുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ തിരിച്ച് ഒന്നാം തരം ചോദ്യം ചോദിച്ചാണ് അശോക് ഇവരെ പാഠം പഠിപ്പിച്ചത്.
നേരത്തെയും യാത്രക്കാരോട്, അതായത് റോഡിലൂടെ യാത്ര ചെയ്യുന്ന മറ്റാളുകളോട് മോശമായി പെരുമാറി അതിന്റെ രേഖകൾ ഇപ്പോൾ K S R T C എന്നുള്ള രേഖകളാണെങ്കിൽ ആ ദിവസം ഈ പറയുന്ന കഴിഞ്ഞ ജൂൺ പത്തൊൻപതിന് ഇദ്ദേഹം വഴിക്കടവ് ട്രിപ്പ് മടങ്ങി വരുമ്പോൾ ആ ആൾ വെളിപ്പെടുത്തിയതുപോലെ ഇദ്ദേഹമാണ് വാഹനം ഓടിച്ചിട്ടുള്ളത്. അതായത് തുടർച്ചയായി ഇങ്ങനെ മോശമായി പെരുമാറുന്ന ഒരാളാണ് എന്നൊരു പ്രതീതി ഉണ്ടാകുന്നുണ്ട്. വക്കീൽ എന്ത് പറയുന്നു?
ഒന്നാമതായി ഈ പറയുന്ന വിഷയങ്ങളൊന്നും ഇപ്പോൾ ഫയൽ ചെയ്ത കേസോ ഞാൻ നോക്കുന്ന കേസുമായിട്ടോ ബന്ധപ്പെട്ട കാര്യങ്ങളല്ല. എന്നാലും ഞാൻ നിങ്ങൾക്കൊരു ആ, മറുപടി തരാം. ഇത് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിക്കുന്ന അതേ ആംബിറ്റിൽ തന്നെ അതേ പ്രിവ്യൂ തന്നെ നിങ്ങൾക്ക് ആ വിക്ടിമിനോട് ചോദിക്കാം. അന്ന് ആ ബസ്സിലുണ്ടായിരുന്ന ആൾക്കാർ ആരൊക്കെയാണെന്ന് വിക്ടിം പറയുകയാണെങ്കിൽ അവരുടെ അടുത്ത് ചോദിക്കാം. ഈ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് നിങ്ങൾ അതിനെന്തെങ്കിലും തരത്തിലുള്ള അറ്റംപ്റ്റ് നടത്തിയിട്ടുണ്ടോ അതർ ദാൻ ഹരാസിങ് ഹിം? ഇദ്ദേഹത്തിൻ്റെ പിറകെ ഈ ക്യാമറയെ നോക്കി നടക്കുന്നതല്ലാതെ ആ ബസ് ആരോടിച്ചിരുന്നു, ആരായിരുന്നു അതിൽ?
അല്ല, അദ്ദേഹമാണ് ഓടിച്ചിരുന്നത് എന്നുള്ള തെളിവുണ്ട്.
ആയിക്കോട്ടെ, നിങ്ങൾ തെളിവല്ല, നിങ്ങളുടെ കയ്യിരിക്കുന്ന തെളിവല്ല ഞാൻ ചോദിച്ചത്. നിങ്ങൾ ആ ഡിപ്പോയിൽ പോയി നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാം.
ഡിപ്പോ എന്നുള്ള തെളിവാണ്, ഡിപ്പോ എന്നുള്ള തെളിവാണ്, ഇത് ഡിപ്പോ എന്നുള്ള തെളിവാണ്.
നിങ്ങൾക്ക് ആരായിരുന്നു അന്നത്തെ കണ്ടക്ടർ എന്ന് നോക്കാം. നിങ്ങൾക്ക് ആരാണെന്ന് അന്നത്തെ കണ്ടക്ടറെ ഫൈൻഡ് ചെയ്തോ? ആരാണ് കണ്ടക്ടർ എന്ന് ഫൈൻഡ് ചെയ്തോ?
കണ്ടക്ടറല്ല, ഈ വാഹനം ഓടിച്ചത് അദ്ദേഹത്തിന്, ഇദ്ദേഹമാണ് വാഹനം ഓടിച്ചത്, ഇദ്ദേഹമാണ് വാഹനം ഓടിച്ചത്.
ആരാണ് അന്നത്തെ കണ്ടക്ടർ നിങ്ങൾ ഫൈൻഡ് ചെയ്തോ? ഞാൻ ചോദിക്കുന്ന ഉത്തരം പറയൂ. അതായിക്കോട്ടെ, ഞാൻ ചോദിക്കുന്നത് താങ്കളുടെ പേരെന്താ?
ഇദ്ദേഹത്തിനെതിരെയാണ് ആരോപണം.
പേരെന്താണ്?
എൻ്റെ പേര് വിനോദ് എന്നാണ്.
വിനോദ്. ഞാൻ ചോദിക്കുന്നതിന് ഒരു ഒരു ഉത്തരം പറഞ്ഞാൽ മതി. ഇരുപത്തിനാല് മണിക്കൂറായി വിനോദ് ആ വണ്ടി ആരാണ് കണ്ടക്ടറായിട്ട് വർക്ക് ചെയ്തിരുന്നത് അന്വേഷിച്ചോ?
വക്കീലേ, ഞാൻ ഞാൻ അല്ല ആ ആ വാഹനത്തിൽ അല്ല ആ വണ്ടി ഞാൻ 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 ചോദിക്കട്ടെ, ഞാൻ ആരോപണ വിധേയൻ കണ്ടക്ടറാണോ?
അന്വേഷിച്ചോ? ഉത്തരം പറയൂ, ഉത്തരം പറയൂ, ആദ്യം ഉത്തരം പറയൂ. അന്വേഷിച്ചോ ഇല്ലോ? യെസ് ഓർ നോ? എനിക്ക് യെസ് ഓർ നോ.
അല്ല, ആരോപണ ആരോപണ വിധേയൻ കണ്ടക്ടറാണോ ഡ്രൈവറാണോ?
ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ വിനോദേ. വിനോദ്, ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ.
ഞാൻ അതിനുള്ള ഉത്തരവാണ്
വിനോദിൻ്റെ അടുത്ത് ഉത്തരം പറ. വിനോദ് ചോദിക്കുന്ന ഉത്തരം ചോദ്യം വിനോദ് ചോദിക്കുന്ന ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയണമെങ്കിൽ ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് വിനോദ് ഉത്തരം പറയണം.
അതിനുള്ള ഉത്തരവാണ് ഞാൻ പറയുന്നത്.
ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ വിനോദ് ആ വണ്ടി ആരാണ് കണ്ടക്ടറായിട്ട് വർക്ക് ചെയ്തിരുന്നതെന്ന് അന്വേഷിച്ചോ?
അതിനുള്ള ഉത്തരവാണ്. ഇദ്ദേഹമാണ് വാഹനം ഓടിച്ചതെന്നുള്ള തെളിവ് എൻ്റെ കയ്യിലുണ്ട്.
കണ്ടക്ടറായിട്ട് വർക്ക് ചെയ്തിരുന്ന ആരാണെന്ന് അന്വേഷിച്ചോ?
അതെന്തിനാണ് ഞാൻ അന്വേഷിക്കുന്നത്?
ഇത് നിങ്ങളുടെ ഡ്യൂട്ടിയാണ്, it's part of your duty.
എന്തിനാണ് എന്തിനാണ്
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് അത് അത് കണ്ടു അത് കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഇദ്ദേഹം പറയും പോലെ വാഹനത്തിൽ കണ്ടക്ടർ ആരായിരുന്നു, അന്ന് രജിസ്റ്റർ ചെയ്ത സർവ് റിസർവ്ഡ് റിസർവ് ചെയ്യുന്ന യാത്രക്കാർ ആരൊക്കെയായിരുന്നു, അവരെയൊക്കെ നിങ്ങൾ ബൈറ്റ് എടുക്കണം.
ആരോപണ വിധേയനാരാണ്? അദ്ദേഹമാണ് ആരോപണ
അങ്ങനെ സംഭവം ഉണ്ടായെന്ന് ആദ്യം അവരാണ് പറയേണ്ടത്, അല്ലാതെ വിക്ടിമോ ഈ നിൽക്കുന്ന ആരോ അല്ല.
അതായത് അതായത് ആ വനിത പറഞ്ഞത് കള്ളമെന്നാണ്.
ഞാൻ പറയുന്നില്ല, തെളിയിക്കേണ്ടത് സമൂഹമാണ്, തെളിയിക്കേണ്ട സിസ്റ്റമാണ് ഇവിടുത്തെ, അല്ലാതെ ഞാനോ താങ്കളോ വിനോദോ അല്ല. മനസ്സിലായില്ലേ? തെളിയിക്കാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. ആ മാർഗങ്ങളൊന്നും അന്വേഷിക്കാതെ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറായിട്ട് ഇദ്ദേഹത്തിൻ്റെ പുറകെ വന്നു. ഇനി ഞാൻ മറ്റൊരു കാര്യം വിനോദിനോട് ചോദിക്കട്ടെ. മുപ്പത് ഇരുപത്തേഴാം തീയതി ഇരുപത്തേഴാം തീയതി പരാതി കൊടുത്തു. നിങ്ങൾ ഇന്ന് വരെ ആരെങ്കിലും ആ എസ് എച്ച് ഒ കൺട്രോൾമെൻ്റ് അടുത്ത് എന്തുകൊണ്ട് കേസ് രജിസ്റ്റർ ചെയ്യുമെന്ന് അന്വേഷിച്ചോ?
ഇപ്പം വക്കാലത്ത് താങ്കൾ എടുത്തിരിക്കുകയല്ലേ, താങ്കൾക്ക് ചോദിക്കാലോ.
അത് രണ്ടാമത്തെ വിഷയം. അത് ഇന്ന് വക്കാലത്തെടുത്ത് എന്നാ നാലാം തീയതി ഇരു മുപ്പതാം തീയതി അല്ലെങ്കിൽ ഇരുപത്തേഴാം തീയതി രജിസ്റ്റർ ചെയ്ത പരാതിക്കകത്ത് ഈ നിൽക്കുന്ന ആരെങ്കിലും ആ ഞാൻ ചോദിക്കുന്നതിന് ഉത്തരം പറയൂ.
അത് കോടതി താങ്കൾക്ക് ചലഞ്ച് ചെയ്യാമല്ലോ.
ചലഞ്ച് ചെയ്യുന്ന ചലഞ്ച് ചെയ്ത് രണ്ടാമത്തെ വിഷയം വിനോദേ, വിനോദേ രണ്ടാമത്തെ വിഷയം വിനോദേ, ഇരുപത്തേഴാം തീയതി രാത്രി പത്തരയ്ക്ക് കൊടുത്ത പരാതി എസ് എച്ച് ഒ കണ്ടോൺമെൻറ്റ് എന്ത് ചെയ്തു എന്ന് നീ നിൽക്കുന്ന ആരെങ്കിലും ഒരു ബൈറ്റ് എടുത്തിട്ടുണ്ടോ?
താങ്കളിപ്പോ വക്കാലെടുത്ത വക്കീൽ, അത് ഞങ്ങൾ വാർത്ത കൊടുക്കുന്നുണ്ട്.
ബൈറ്റ് എടുത്തിട്ടുണ്ട്. വാർത്ത കൊടുത്ത രണ്ടാമത്തെ വിഷയം.
ഞങ്ങൾ ഇന്നലെയും കൊടുത്തു. യദു ഇന്ന് കോടതി സമീപിക്കുകയാണ്.
എന്ത് വിനോദേ, വിനോദിന് മലയാളം മനസ്സിലാവുന്നില്ലേ?
പോലീസ് പോലീസ് കേസെടുക്കാത്ത അല്ലല്ലല്ല ആ ആ വാർത്ത
മലയാളം മനസ്സിലാവുന്നുണ്ടോ?
പിന്നെ അശ്ലീല ആംഗ്യചേഷ്ട നടത്തിയ ആൾ എന്ന നിലയിൽ യദുവിനെ അപമാനിക്കാൻ ശ്രമിച്ചപ്പോൾ വെറുതെ പറഞ്ഞാൽ പോരാ, തെളിയിക്കണം എന്ന വാദമുന്നയിച്ചുകൊണ്ട് അശോക് രംഗത്ത് വന്നു.
ഈ മോശമായി യദു പെരുമാറി അശ്ലീലകരമായുള്ള ആംഗ്യം കാണിച്ചു എന്നുള്ള വിഷയത്തിൽ വക്കീലിന്റെ പ്രതികരണം എന്താണ്?
അത് തെളിയിക്കേണ്ടത് ആരാണ്?
അല്ല, ഞാൻ ഈ എന്ത് ചോദിച്ചാലും നിങ്ങൾ തെളിയിക്കേണ്ടത് ഞങ്ങളുടെ ബാധ്യതയല്ല തെളിയിക്കേണ്ടത്.
അല്ല ഞാൻ ചോദിക്കുക, ഞാൻ ഞാൻ അങ്ങനെയല്ല, ഞാൻ
നമ്മൾ ചോദിക്കുന്നത് അതിൽ നിങ്ങളുടെ പ്രതികരണം എന്താണ് എന്നുള്ളതാണ്.
അതാണ് ഞാൻ ചോദിക്കുന്നത്.
ഞാനായിട്ട് കോടതി പ്രതികരണം മാത്രം.
എൻ്റെ പ്രതികരണം ഞാൻ പറഞ്ഞുതരാം, എൻ്റെ പ്രതികരണം ഞാൻ പറഞ്ഞുതരാം. ആരോപണം ആരോപണം ഉന്നയിക്കുന്നയാൾ ആദ്യം അത് തെളിയിക്കണം. ഈ ആംഗ്യം കാണിച്ചു ആംഗ്യം കാണിച്ചു എന്നാണ് ഇതിനകത്ത് വിക്ടിം പറഞ്ഞിരിക്കുന്നത്, ശരിയാണല്ലോ? വിക്ടിം ഇവരെ ഫോളോ ചെയ്യുന്നത്, വിക്ടിം ഫോളോ ചെയ്തു അല്ലെങ്കിൽ ഇൻസിഡൻറ്റ് സ്റ്റാർട്ട് ചെയ്തെന്ന് പറയുന്നത് പട്ടം മുതൽ ഇങ്ങേറ്റത്ത് പി എം ജി നമ്മുടെ സ്റ്റാച്ചു ജംഗ്ഷൻ വരെയാണ്, അല്ലെ നമ്മുടെ സാവല്യം ജംഗ്ഷൻ വരെയാണ്. ഈ ജംഗ്ഷൻ്റെ ഇടയ്ക്ക് എവിടെ വെച്ചാണ് ആംഗ്യം കാണിച്ചതെന്ന് വിക്ടിം എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ടോ? എന്തെങ്കിലും ആംഗ്യം, എന്ത് തരത്തിലുള്ള ആംഗ്യമാണ് കാണിച്ചതെന്ന് വിക്ടിം എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഈ രണ്ട് സ്റ്റേറ്റ്മെൻറ്റും ഇല്ലാതെ എങ്ങനെയാണ് ഈ കേസ് മുമ്പോട്ട് പോവുക? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആരാണോ ആരോപണം ഉന്നയിച്ചത് അവരാണ് തെളിയിക്കേണ്ടത്. That is a system of law. അത് എൻ്റെ എൻ്റെ വാക്കല്ല, നിയമം പറയുന്നത്.
അല്ല, അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ശരിയാണ് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ?
കോടതി തീരുമാനിക്കട്ടെ എന്ത് ശരിയാണെന്ന്.
അത്തരത്തിലൊരു പ്രവൃത്തി യദുവിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ ന്യായീകരിക്കും.
അത് ഒരു ഇനി യദുവിൻ്റെ ഭാഗത്തുനിന്നല്ല, ഈ ഇന്ത്യ മഹാരാജ്യത്തിലുള്ള ഒരു ജനങ്ങളും ഒരു സ്ത്രീകളുടെ അടുത്തും ഒരു തരത്തിലുള്ള മോശമായ പ്രവർത്തനങ്ങൾ ചെയ്യാൻ പാടില്ല. അത് ആരും ന്യായീകരിക്കുന്നതല്ല. ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുകയാണെങ്കിൽ കോടതിയിൽ അവർ വ്യക്തമായി തെളിയിക്കേണ്ട കാര്യമുണ്ട്. അതിനുശേഷം നമുക്ക് പ്രതികരിക്കാം.
വാസ്തവത്തിൽ ഇന്നലത്തെ താരം ഈ അഭിഭാഷകനായിരുന്നു. നല്ല ഭംഗിയായി കാര്യങ്ങൾ അവതരിപ്പിച്ചു. അതിനിടയിലാണ് ഇന്നലെ ധൃതി പിടിച്ച് സർക്കാർ കേസെടുത്തത്. പലരും പറഞ്ഞു, ഇതാ വിജയം, മേയറും മേയറുടെ ഭർത്താവ് എം എൽ എയും ഒക്കെ പ്രതികളായിരിക്കുന്നു, യദു പറഞ്ഞതുപോലെ അഞ്ചു പേരും പ്രതികളായിരിക്കുന്നു, ഇതാ നീതിയുടെ വിജയമെന്നൊക്കെ പറഞ്ഞ് പലരും പറഞ്ഞു. ഞാൻ പക്ഷെ അത് വിശ്വസിക്കുന്നില്ല. കാരണം ആരോ ഒരാൾ കൊടുത്ത പരാതിയിലാണ് ഇപ്പോൾ ഇങ്ങനെയൊരു കേസെടുത്തിരിക്കുന്നത്. സി പി ഐ എം ബോധപൂർവം പ്രധാനപ്പെട്ട വകുപ്പുകൾ വരാതിരിക്കാൻ ഇത്തരം ഗൂഢാലോചനകൾ നടത്താറുണ്ട്. അങ്ങനെ കേസെടുക്കാനെങ്കിൽ യദു പരാതി കൊടുത്തപ്പോൾ നേരത്തെ എടുക്കാമായിരുന്നു, എടുത്തില്ല. എടുക്കത്തില്ല എന്ന വാശിയിലായിരുന്നു. എന്ന് മാത്രമല്ല, പ്രധാനപ്പെട്ട തെളിവാകുന്ന മെമ്മറി കാർഡ് മോഷ്ടിച്ചു കൊണ്ടുപോയി. എന്നിട്ട് ഒടുവിൽ യദു കോടതിയിൽ പോയപ്പോൾ അവർക്ക് മനസ്സിലായി പണി കിട്ടും, കോടതി ഉറപ്പായും കേസെടുക്കാൻ പറയും. അങ്ങനെ കോടതി കേസെടുക്കാൻ പറയുമ്പോൾ ഒരു കുഴപ്പമുണ്ട്. യദു ആവശ്യപ്പെട്ടതുപോലെ ആവശ്യപ്പെട്ടത്രയും പ്രതികൾ, ആവശ്യപ്പെട്ടത്രയും വകുപ്പുകൾ ചേർത്തെന്ന് വരാം. അതിൽ ജാമ്യമില്ലാ വകുപ്പുമുണ്ട്. ഔദ്യോഗിക കൃത്യനിർവഹണത്തിന് തടസ്സപ്പെടുത്തുക തുടങ്ങിയ ജാമ്യമില്ലാ വകുപ്പുകളുമുണ്ട്. അങ്ങനെ ജാമ്യമില്ലാ വകുപ്പുകളിൽ പ്രതി ചേർക്കപ്പെട്ടാൽ, യദുവിൻ്റെ പരാതിയിൽ പ്രതി ചേർക്കപ്പെട്ടാൽ, കോടതിയുടെ മേൽനോട്ടത്തിൽ കേസ് മുമ്പോട്ട് പോയാൽ അട്ടിമറിക്കാൻ എളുപ്പമല്ല. അതുകൊണ്ട് സി പി എം തന്നെ ഈ അന്വേഷണം അട്ടിമറിക്കാൻ വേണ്ടി ആരെക്കൊണ്ടെങ്കിലും പരാതി കൊടുപ്പിച്ചതാവാൻ വകയുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ ധൃതി പിടിച്ചൊരു കേസുണ്ടാവേണ്ട കാര്യമില്ല. ഈ മാസപ്പടി കേസിൽ അങ്ങനെ ഒരു നീക്കം നടന്നിരുന്നു. വേണ്ട നടപടിക്രമങ്ങളൊന്നും പാലിക്കാതെയായിരുന്നു കേസ് അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിൽ പോയത്. അത് തള്ളിപ്പോയി. അവിടെ തീരുമെന്നാണ് കരുതിയിരുന്നത്. പക്ഷേ ഹൈക്കോടതിയുടെ ഇടപെടൽ ശക്തമായി വന്നതുകൊണ്ട് അത് മുമ്പോട്ട് പോകുന്നു. മാത്രമല്ല, യഥാർത്ഥത്തിൽ അതിനെന്തെങ്കിലും ഒരു തീരുമാനമുണ്ടാകുന്നത് ഷോൺ ജോർജ് നിയമ നടപടി ആരംഭിച്ചപ്പോഴാണ്. അത്തരമൊരു അട്ടിമറിയാവാനാണ് സാധ്യത. അതുകൊണ്ട് ഇന്നലെ മേയർക്കെതിരെയും ഭർത്താവിനെതിരെയും എടുത്ത കേസ് ഒരു വിജയമായി ആരും കരുതേണ്ടതില്ല. ഇത് അട്ടിമറിക്കാനുള്ള സാധ്യതയാണ്. പക്ഷേ ഈ അട്ടിമറി ശ്രമത്തിന് മറ്റൊരു ഗുണമുണ്ട്. ഇനിയിപ്പോൾ യദുവിൻ്റെ കേസ് തിങ്കളാഴ്ച പരിഗണന വരുമ്പോൾ പ്രോസിക്യൂഷൻ പറയും, കണ്ടോ ഞങ്ങൾ ഓൾറെഡി കേസെടുത്തിരിക്കുന്നു എന്ന് പറയും. അങ്ങനെ ഇതിനോടകം കേസെടുത്തിരിക്കുന്നു എന്ന് പ്രോസിക്യൂഷൻ പറഞ്ഞു കഴിയുമ്പോൾ പിന്നെ ഈ അപേക്ഷ പ്രസക്തമാവും. പിന്നെ ഈ അപേക്ഷയിൽ കേസെടുക്കേണ്ടി വരില്ല. ഇതാണ് ഗൂഢാലോചന. അതുകൊണ്ട് ഈ കേസെടുത്തത് ഗുണകരമായി ആരും കരുതണം. ഇത് അട്ടിമറിക്കാനുള്ള നീക്കത്തിൻ്റെ ഭാഗം തന്നെയാണ്. മേയറെയും ഭർത്താവിനെയും ബന്ധുക്കളെയും സംരക്ഷിക്കുക എന്നത് സർക്കാരിൻ്റെയും പോലീസിൻ്റെയും പ്രഖ്യാപിത ലക്ഷ്യമാണ്. അതിനുവേണ്ടിയാണ് ദിവസവും അവർ നുണക്കഥകൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ആ നുണക്കഥയുടെയും അട്ടിമറി തിരക്കഥയുടെയും അവസാനത്തെ എപ്പിസോഡ് മാത്രമാണ് ഇപ്പോൾ മേയർക്കെതിരെയും ഭർത്താവിനെതിരെയും മറ്റു മൂന്ന് പേർക്കെതിരെയും എടുത്തിരിക്കുന്ന കേസ്. ഇതുകൊണ്ട് വലിയ നേട്ടമൊന്നും ഉണ്ടാവില്ല. ഇതുവഴി യദു കൊടുത്തിരിക്കുന്ന കേസ് തള്ളാൻ കാരണമാകുമോ എന്ന ആശങ്ക മാത്രമാണ് ബാക്കിയാവുന്നത്.